Iran President Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ വിദേശകാര്യമന്ത്രി ഹസൻ അമീർ അബ്ദുല്ല റഹിയാനുമുണ്ട്. അനുശോചിച്ച് ലോക നേതാക്കൾ. അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 50 ദിവസത്തിനകം നടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇറാനും അസർബൈജാനും സംയുക്തമായി നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു മടങ്ങവെയാണ് Iran President ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ചിരുന്ന അമേരിക്കൻ നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്റർ തകർന്നത്. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാൻ, കിഴക്കേ അസർബൈജാൻ ഗവർണർ മാലിക് റഹ്മത്തി, രാഷ്ട്രപതിയുടെ സുരക്ഷാ സേനാ മേധാവി, പരമോന്നത നേതാവ് അയത്തുള്ള ഖുമൈനിയുടെ പ്രതിനിധി എന്നിവരാണ് പ്രസിഡന്റിനൊപ്പം കൊല്ലപ്പെട്ടത്. മോശം കാലാവസ്ഥയെ തുടർന്ന് കിഴക്കേ അസർബൈജാൻ പ്രവിശ്യയിലെ ദിസ്മാർ കാടുകളിലാണ് ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയത്. കനത്ത മഞ്ഞും തണുപ്പുമാണ് ഹെലികോപ്റ്റർ തകരാനിടയാക്കിയതെന്ന് വിദഗ്ധർ പറഞ്ഞു. സംഘത്തിലുണ്ടായിരുന്ന മറ്റു രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമാണ്. ഇബ്രാഹിം റൈസിയുടെ വിയോഗത്തിൽ ലോകരാജ്യങ്ങൾ അപലപിച്ചു. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാൻ മുൻകൈയെടുത്ത വ്യക്തിയായിരുന്നു ഇബ്രാഹിം റൈസി എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുടങ്ങിയവരും റൈസിയുടെ മരണത്തിൽ അനുശോചിച്ചു. ഇറാന് പൂർണ്ണ പിന്തുണയുമായി ഹമാസ് രംഗത്തെത്തി. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൊഖ്ബർ ഇടക്കാല പ്രസിഡന്റാകും. ഇറാൻ ഭരണഘടനയനുസരിച്ച് നിലവിലെ പ്രസിഡന്റ് മരിച്ചാൽ 50 ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണം. International desk, 24.